പുസ്തകം അദ്ധ്യായം പത്തൊൻപത് വിവിധ നിയമങ്ങൾ കർത്താവ് മോശയോട് അരുളി ചെയ്തും ഇസ്രായേൽ സമൂഹത്തോട് പറയുക നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായി ഞാൻ പരിശുദ്ധനാണ് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുകയും എൻ്റെ സാപത്ത് ആചരിക്കുകയും വേണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വാർത്തെടുക്കുകയോ ചെയ്യരുത് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവിന് സമാധാന ബലി അർപ്പിക്കുമ്പോൾ നിങ്ങൾ സ്വീകാര്യരാകത്തക്കവിധം അർപ്പിക്കുക അർപ്പിക്കുന്ന ദിവസവും അതിനടുത്ത ദിവസവും നിങ്ങളത് ഭക്ഷിക്കണം മൂന്നാം ദിവസത്തേക്ക് എന്തെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ അത് ദഹിപ്പിച്ച് കളയണം മൂന്നാം ദിവസം അത് ഭക്ഷിക്കുന്നത് നിന്ദിമാണ് അത് സ്വീകാര്യമാവുകയില്ല അത് ഭക്ഷിക്കുന്നവൻ കുറ്റക്കാരനായിരിക്കും എന്തെന്നാൽ അവൻ കർത്താവിൻ്റെ വിശുദ്ധ വസ്തു അശുദ്ധമാക്കി അവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം നിങ്ങൾ ധാന്യം കൊയ്യുമ്പോൾ വയലിൻ്റെ അതിർത്തി തീർത്ത് കൊയ്തെടുക്കരുത് കൊയ്ത്തിന് ശേഷം കാലാപെറുക്കുകയും അരുത് മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങളും തീർത്ത് പറിക്കരുത് വീണ് കിടക്കുന്ന പഴം പെറുക്കിയെടുക്കുകയും അരുത് പാവങ്ങൾക്കും പരദേശികൾക്കുമായി അത് നീക്കി നീക്കിവയ്ക്കുക ഞാനാകുന്നു നിങ്ങളുടെ ദൈവമായ ഭർത്താവ് നിങ്ങൾ മോഷ്ടിക്കുകയോ വഞ്ചിക്കുകയോ പരസ്പരം വ്യാജം പറയുകയോ അരുതും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുതും നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം അശുദ്ധമാ അശുദ്ധമാക്കുകയും അരുതും ഞാനാണ് കർത്താവും നിങ്ങളുടെ അയൽക്കാരെ മർദ്ദിക്കുകയോ കൊള്ളയടിക്കുകയോ അരുതും കൂലിക്കാരന് വേതനം നൽകാൻ പിറ്റേന്ന് രാവിലെ പിറ്റേന്ന് രാവിലെ വരെ കാത്തിരിക്കരുതും ചെകിടരെ ശപിക്കുകയോ കുരുടെ വഴിയിൽ തടസ്സം വയ്ക്കുകയോ അരുതും നിങ്ങളുടെ ദൈവം ദൈവത്തെ ഭയ നിങ്ങളുടെ ദൈവത്തെ ഭയപ്പെടുക ഞാനാണ് കർത്താവ് അനീതിയായി വിധിക്കരുതം ദരിദ്രനോട് ദാക്ഷിണ്യമോ ശക്തനോട് പ്രത്യേക പരിഗണനയോ കാണിക്കാതെ അയൽക്കാരനെ നീതിപൂർവം വിധിക്കണം ഏഷണി പറഞ്ഞു നടക്കുകയോ അയൽക്കാരൻ്റെ ജീവനെ അപകടത്തിലാക്കുകയോ അരുത് ഞാനാണ് കർത്താവ് സഹോദരനെ ഹൃദയം കൊണ്ടുവറുക്കരുതും അയൽക്കാരനെ ശാസിക്കണം അല്ലെങ്കിൽ അവൻ മൂലം നീ തെറ്റുകാരനാകും നിന്റെ ജനത്തോട് പകയോ പ്രതികാരമോ പാടില്ല നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ഞാനാണ് കർത്താവ് നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ ഒരു മൃഗത്തെ മറ്റിനത്തിൽപ്പെട്ട മൃഗവുമായി ഇണചേർക്കരുതും വയലിൽ വിത്തുകൾ കലർത്തി വി വിത വിതയ്ക്കരുതും ചണവും കമ്പിളിയും ചേർത്ത് നെയ്തെടുത്ത വസ്ത്രങ്ങൾ ധരിക്കുകയും അരുത് ഒരു പുരുഷനും വിവാഹ സമ്മതം നൽകിയിട്ടുള്ളവളും എന്നാൽ വീണ്ടെടുക്കപ്പെട്ടവളും സ്വാതന്ത്ര്യം ലഭിക്കാത്തവളുമായ ഒരു ദാസിയോടുകൂടെ ഒരുവൻ ചയിച്ചാൽ അന്വേഷണം നടത്തി അവരെ ശിക്ഷിക്കണം എന്നാൽ അവർക്ക് മരണശിക്ഷ വിധിക്ക് മരണശിക്ഷ വിധിക്കരുത് എന്തെന്നാൽ അവൾ സ്വതന്ത്രയായിരുന്നില്ല അവൻ തനിക്ക് വേണ്ടി സമാഗമ കൂടാരത്തിൻ്റെ വാതിൽകൽ പ്രായ്ചിത്ത ബലിയായി ഒരു മുട്ട മുട്ടനാടിനെ ബലിയർ കർത്താവിന് സമർപ്പിക്കണം പുരോഹിതൻ പ്രായ്ചിത്ത ബലിക്കുള്ള മൃഗത്തെ കർത്താവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് അവന് വേണ്ടി പാപരിഹാരം ചെയ്യണം അപ്പോൾ അവൻ പാപം അവൻ ചെയ്ത പാപം ക്ഷമിക്കപ്പെടും നിങ്ങൾ ദേശത്ത് വന്ന് പല വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ മൂന്ന് വർഷത്തേക്ക് അവയുടെ ഫലങ്ങൾ വിലക്കപ്പെട്ടതായി കണക്കാക്കണം അവ നിങ്ങൾ ഭക്ഷിക്കരുത് നാലാം വർഷം കർത്താവിൻ്റെ സ്തുതിക്കായി സമർപ്പിക്കുന്നതിന് അവയുടെ ഫലമെല്ലാം പരിശുദ്ധമായിരിക്കും അഞ്ചാം വർഷം അവയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം അവ നിങ്ങളെ സമ്പന്നരാക്കും ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിക്കരുത് ശകുനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ അരുതം ചെന്നിമുന്ദനം ചെയ്യരുത് ദീക്ഷയുടെ അഗ്രഹങ്ങൾ ദീക്ഷയുടെ അഗ്രം മുറിക്കുകയും അരുത് മരിച്ചവരുടെ മരിച്ചവരെ പ്രതിയും നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കരുത് ദേഹത്തെ പച്ചകുത്തരുത് കുത്തരുതാം ഞാനാണ് കർത്താവം നിൻ്റെ പുത്രിയെ കേൾപ്പിക്കരുത് അങ്ങനെ ചെയ്താൽ നാട് മുഴുവൻ വേശ്യാവൃത്തിയിൽ മുഴുവയും തിന്മ കൊണ്ട് നിറയുകയും ചെയ്യുന്നു ചെയ്യാനിടയാകും നിങ്ങൾ എൻ്റെ ശാപത്ത് ആചരിക്കുകയും വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുകയും ചെയ് ചെയ്യു ഞാനാണ് കർത്താവ് നിങ്ങൾ മന്ത്രവാദി മന്ത്രവാദികളെയും ശകുനക്കാരെയും സമീപിച്ച് അശുദ്ധരാകരുത് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവം പ്രായം പ്രായം ചെന്ന് നരച്ചവരുടെ മുൻപിൽ ആദരപൂർവ്വം എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം നിൻ്റെ ദൈവഭയ നിൻ്റെ ദൈവത്തെ ഭയപ്പെടുക ഞാനാണ് കർത്താവം നിങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കുന്ന വിദേശികളെ ഉപദ്രവിക്കരുത് നിങ്ങളുടെ ഇടയിൽ ഉപസിക്കുന്ന വിദേശികളെ നിങ്ങളുടെ നിങ്ങളുടെ സ്വദേശിയെ പോലെ കണക്കാക്കണം നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന വിദേശിയെ നിങ്ങൾ സ്വദേശികളെ സ്വദേശിയെ പോലെ കണക്കാക്കണം നിങ്ങളെപ്പോലെ അവനെ നിങ്ങളെപ്പോലെ തന്നെ അവനെയും സ്നേഹിക്കണം കാരണം നിങ്ങൾ ഈജിപ്ത് ദേശത്ത് വിദേശികളായിരുന്നു ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് വിധിയിലും അളവിലും തൂക്കത്തിലും നിങ്ങൾ അനീതി പ്രവർത്തിക്കരുത് ശരിയായ തുലാസും കട്ടിയും ഏഫായും ഹിന്നും നിങ്ങൾക്കുണ്ടായിരിക്കണം ഈജിപ്ത് ദേശത്തു നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ് നിങ്ങൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും നിങ്ങൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കണം ഞാനാണ് കർത്താവ് కిండవజనం